പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളയും സംയുക്തമായി നടപ്പിലാക്കിയ ഐഡിയ ട്വന്റി ത്രീ സബ് ജില്ലാതല ത്രിദിന ശില്പശാല അഡ്വക്കേറ്റ് എ.എം ആരിഫ് എം പി ഉദ്ഘാടനം ചെയ്തു. സംരംഭകത്വ അഭിരുചിയുള്ള ഒന്നാം വർഷ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ശില്പശാല നടന്നത്. ചേർത്തല നഗരസഭ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ സൽമോൻ ടി ഒ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനു എസ് പദ്ധതി വിശദീകരണം നടത്തി. A E O A S Babu, trainer Biji P S എന്നിവർ സംസാരിച്ചു. Resource persons Ajith K B, Sunumon K S, Dominic A V, Suraj G എന്നിവർ ശില്പശാല നയിച്ചു. കുട്ടികളിൽ സംരംഭകത്വം, മനോഭാവം, അഭിരുചി എന്നിവ വളർത്തുന്നതിനും പ്രാദേശിക വിഭവ സാധ്യതകൾ ഉൾപ്പെടുത്തി നൂതനമായ സംരംഭകത്വ ആശയങ്ങൾ കുട്ടികളിൽ ജനിപ്പിക്കുന്നതിന് ഉതകുന്ന പരിശീലന പരിപാടിയിൽ മികച്ച വനിതാ സംരംഭകയായ ആശ ബൈജു കുട്ടികളുമായി സംവദിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംരംഭകത്വ സാധ്യതകൾ കോർഡിനേറ്റർ അസ്ത വിശദീകരിച്ചു. ചേർത്തല സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുത്തു.
ഒരു ലാംബി സ്കൂട്ടറിന്റെ പുറകിൽ ഇൻസ്റ്റാൾമെന്റ് സാധനങ്ങൾ വെച്ചുകൊണ്ട് മുംബൈ പട്ടണത്തിലൂടെ നടന്ന് കടകളിലൊക്കെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ നടന്ന ഒരാളുടെ പേരാണ് ധീരുഭായി അംബാനി. ഏ അദ്ദേഹത്തിന്റെ മകൻ മുകേഷ് അംബാനി ഇന്ന് ലോകത്തിലെ നാലാമത്തെ പണക്കാരനാണ്. ലോകത്തിലെ, ഇന്ത്യയിലല്ല. ധീരുഭായി അംബാനി അവിടെ എത്തുന്നതിന് പല കുറുക്ക് വഴികളും തേടിയിട്ടുണ്ടാവും. പക്ഷെ അത് അദ്ദേഹത്തിന്റെ സാമർഥ്യം കൂടി ചേരുമ്പോഴാണ് കുറുക്ക് വഴികൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. അല്ലാതെ വെറുതെ അങ്ങോട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. ഒരു ബുദ്ധിയില്ലെങ്കിൽ പറ്റത്തില്ല. പക്ഷേ അവിടെ എത്തിയതിന് പിന്നിൽ ഒരു ചെറിയ സംരംഭം എങ്ങനെയാണ് ലോകത്തിന്റെ മുമ്പിൽ മാർക്കറ്റ് ചെയ്യുന്നതെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം. അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ സംരംഭങ്ങൾ വഴി വലിയ നിലകളിലേക്ക് എത്തിയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട്.